നമസ്കാരം. തലസ്ഥാന മണ്ഡലമായ തിരുവനന്തപുരത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും കൂടുകയാണ്. താരപ്രചാരകരെ അടക്കം കളത്തിലിറക്കിയാണ് സ്ഥാനാർത്ഥികൾ രംഗത്തുള്ളത്. ഇതിനിടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീത്. മതസംഘടനകൾക്ക് പണം നൽകി രാജീവ് ചന്ദ്രശേഖർ വോട്ട് പിടിക്കുന്നുവെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെതിരെ ശശി തരൂർ ആരോപണം ഉന്നയിച്ചിരുന്നു. ആരോപണം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. രാജീവ് ചന്ദ്രശേഖറിനെതിരെ തെളിവ് സമർപ്പിക്കാൻ തരൂരിനായില്ലെന്നും കമ്മീഷൻ നിരീക്ഷിച്ചു. അതേസമയം ശശി തരൂരിന്റെ ആരോപണം മതജാതി വികാരം ഉണർത്തുന്നുവെന്ന bjp വാദം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. തരൂരിന്റെ ആരോപണത്തിനെതിരെ bjp സംസ്ഥാന തെരഞ്ഞെടുപ്പ് committee legal cell convener JR. പത്മകുമാറും എൻഡിഎ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജില്ലാ കൺവീനർ വി.വി. രാജേഷുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം എൻഡിഎ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വോട്ട് തേടി നടി ശോഭന എത്തിയിരുന്നു. ശോഭന സ്ഥാനാർത്ഥിക്കൊപ്പം നെയ്യാറ്റിൻകരയിൽ റോഡ് ഷോ നടത്തുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം അന്തിമഘട്ടത്തിലേക്ക് കടക്കവെ സിനിമാ താരങ്ങളടക്കമുള്ള പ്രമുഖരെ അണിനിരത്തി പ്രചാരണം കൊഴുപ്പിക്കാനാണ് bjpയുടെ നീക്കം. പ്രചാരണത്തിനായി ഇറക്കുന്നവരുടെ പട്ടികയിൽ മോഹൻലാൽ, ശോഭന, ബോളിവുഡ് താരങ്ങൾ, വിവിധ ഭാഷകളിലെ സംവിധായകർ എന്നിവർ ഉൾപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്ത് ശോഭന സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞു കേട്ടിരുന്നത്. നരേന്ദ്രമോദി പങ്കെടുത്ത പരിപാടിയിൽ ശോഭനയെ സംബന്ധിച്ചത് ഈ വാർത്തകൾക്ക് ബലമേകി. എന്നാൽ ശോഭനയ്ക്ക് പകരം രാജീവ് ചന്ദ്രശേഖറാണ് സ്ഥാനാർത്ഥിയായത്. അതേസമയം രാജീവ് മണ്ഡലത്തിലെത്തിയ ശേഷം വലിയ പ്രചാരണ തന്ത്രമാണ് ഒരുക്കിയത്. പ്രചാരണ രംഗത്ത് തരൂരിനെയും കടത്തിവെട്ടി മുന്നേറുകയാണ് എൻഡിഎ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.